രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു രണ്ടര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറ് വെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരി അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത് എന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ സെൻ പേഴ്സൻറ്റ് ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ആ ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇതിൽ നമ്മൾ രോഹിണി നക്ഷത്രക്കാരുടെ കാര്യമാണ് നോക്കുന്നത്. അതായത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രോഹിണി നക്ഷത്രക്കാരുടെ ഫലം വളരെ നല്ലൊരു സമയമായിട്ടാണ് രോഹിണി നക്ഷത്രക്കാർക്ക് കാണുന്നത്. കാരണം ശനി വളരെ നല്ല ഭാവത്തിൽ നിൽക്കുകയാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം വിചാരിച്ച പോലെ നടക്കും. സാമ്പത്തികപരമായ ഉന്നതികൾ, പ്രതീക്ഷിക്കാത്ത തരത്തിൽ പണം ലഭിക്കുക, സാമ്പത്തിക ഉന്നതികൾ, വിദേശത്തേക്കെല്ലാം പോകുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, ഒരു നെയിം ആൻഡ് ഫെയിം എല്ലാം കിട്ടുന്ന സമയമാണ്. എന്തെങ്കിലും ബിസിനസ്സെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് വളരെ നല്ല സമയമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർക്ക് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം വളരെ നല്ലൊരു സമയമാണ്. കാരണം ശനി അത്രയും നല്ല നിലയിലാണ് നിൽക്കുന്നത്. ശനി മാത്രമല്ല, വ്യാഴനും ഏപ്രിൽ മാത്രം അത്ര നല്ലതല്ല. മെയ് മുതൽ വ്യാഴനും വളരെ നല്ലൊരു ഭാവത്തിലേക്കാണ് നിൽക്കുന്നത്. കുടുംബപരമായ ഉന്നതികൾ, വിദ്യാഭ്യാസപരമായ ഉന്നതികൾ, സാമ്പത്തികപരമായ നേട്ടങ്ങൾ, കുടുംബത്തിലൊരു സമാധാനം, വളരെ നല്ലൊരു ഭാവത്തിലാണ് വ്യാഴനും നിൽക്കുന്നത്. ഉദ്ദേശിച്ച വിദ്യാഭ്യാസപരമായിട്ടെല്ലാം വളരെ ഉന്നതികൾ കാണിക്കുന്ന ഏത് കാര്യത്തിനും ഇറങ്ങിത്തിരിച്ചാൽ നമുക്കൊരു അംഗീകാരം കിട്ടുന്ന തരത്തിലുള്ള ഭാവത്തിലാണ് വ്യാഴനും നിൽക്കുന്നത്. അപ്പൊ ശനിയുടെ ശനിയും വ്യാഴനും വളരെ നല്ല നിലയിൽ നിൽക്കുമ്പോൾ ഏത് കാര്യത്തിലും ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് എളുപ്പത്തിൽ സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് വ്യാഴനും ശനിയും നിൽക്കുന്നത്. അത് ഒരു സമൂഹത്തിലൊരു അംഗീകാരം, സഹോദരാദികൾക്കും എല്ലാം നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം എളുപ്പത്തിൽ കിട്ടും. വല്ല ലോട്ടറി പോലെയുള്ള എല്ലാം എടുക്കാൻ പറ്റിയ നല്ല രീതിയിൽ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാനെല്ലാം പറ്റിയ നല്ലൊരു സമയമാണ് ശനിയും വ്യാഴനും. അങ്ങനെ ചിന്തിക്കുമ്പോൾ സൂര്യനും കൂടി അനുകൂലമായിട്ട് വരുന്നത് ഓഗസ്റ്റ് നവംബർ മാസങ്ങളിലാണ്. ഓഗസ്റ്റ് നവംബർ മാസങ്ങളിൽ സൂര്യനും കൂടി അനുകൂലമായി നിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഏറ്റവും ഉച്ചത്തിലുള്ള നിൽക്കുന്ന അവസ്ഥയാണ് ഓഗസ്റ്റും നവംബർ മാസങ്ങളും. അപ്പോൾ പ്രധാനപ്പെട്ട വ്യാഴനും സൂര്യനും ശനി എല്ലാം നല്ല വളരെ നല്ല സ്ഥലത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. പൊതുവെ ഇനിയുള്ള കാലം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു സമയമാണെങ്കിലും അതിലും എടുത്തു പറയേണ്ടത് ഓഗസ്റ്റ് നവംബർ മാസങ്ങളെല്ലാം. അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ സാധിക്കുന്ന ഒരു സമയമാണ്. യഥാർത്ഥത്തിൽ എല്ലാ നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനിയുള്ള പീരീഡ് ഏറ്റവും നല്ലതായിട്ട് കാണുന്ന നക്ഷത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് രോഹിണി നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവർക്കാണ് ഏറ്റവും അനുകൂലമായി നിൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പൊതുവെ വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് എല്ലാം തുടങ്ങണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയതാണ്. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി കലാപരമായിട്ട് എന്തെങ്കിലും എല്ലാം ഫീൽഡിലേക്ക് ഇറങ്ങി സമൂഹത്തിൽ ഇറങ്ങി തിരിക്കാൻ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം പറ്റിയ സമയമാണ്. അതേപോലെ തന്നെ പല ഗൃഹനിർമ്മാണവും എല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. പുതിയ എന്തെങ്കിലും പഠിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ല പറ്റിയ നല്ലൊരു സമയമാണ്. സഹോദരാദികൾക്കും കുടുംബത്തിനും നല്ലൊരു സമയമായിട്ട് കാണുന്നു. അപ്പൊ ഏത് നിലയിൽ നോക്കിക്കഴിഞ്ഞാലും എന്തിനും ഇറങ്ങിത്തിരിക്കാനും എല്ലാം പറ്റിയ നല്ലൊരു കാലമാണ് രോഹിണി നക്ഷത്രക്കാർ. അപ്പം ഞാൻ ഈ മാസം ഈ മെയ് മുതലാണ് ആര് ഏപ്രില് തന്നെ ആരംഭിക്കുന്നുണ്ട്. ഏപ്രിൽ തൊട്ട് അങ്ങോട്ട് പോകുന്തോറും ഗുണങ്ങൾ കൂടിക്കൂടി വരും. അതിനാല് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നമ്മൾ നമ്മളുടേതായ നിലയിൽ എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയത് ഓഗസ്റ്റും നവംബർ മാസം. ആ മാസങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കണം. എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഓഗസ്റ്റും നവംബർ മാസവും വളരെ അനുകൂലമായിട്ട് ഇതിലുള്ളതെന്ന് കാണുന്നു. അതേപോലെ തന്നെ ഈ ഏപ്രിൽ മാസത്തിലും വ്യാഴം മാത്രമേ നല്ലൊരു ഭാഗത്തിലേക്ക് കടക്കാതെയുള്ളൂ. ശനിയും സൂര്യനും നല്ലതാണ്. അപ്പൊ ഏപ്രിൽ മാസത്തിലും പൊതുവെ നല്ലത് തന്നെയായിട്ട്, അതായത് ഇനിയുള്ള കാലം വളരെ നല്ലതായിട്ട് എന്ത് കാര്യത്തിനും നല്ലതായിട്ട് എടുക്കാം. ഞാൻ എന്തെങ്കിലും വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനായിട്ടൊന്നും എടുക്കണ്ട. നമ്മളെന്താണോ ഉദ്ദേശിക്കുന്ന ആ കാര്യത്തിനല്ല. ഇപ്പം നമ്മൾ ബിസിനസ് അത് ഇതെല്ലാം പറഞ്ഞെങ്കിലും എല്ലാവർക്കും ഇപ്പം ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സൊന്നും ആയിരിക്കില്ല, അത് പഠിക്കുന്നവരായിരിക്കും. ചിലവർ കല്യാണമായിട്ട് ചിന്തിക്കുന്ന, കല്യാണം കഴിക്കാൻ വേണ്ടി നടക്കുന്ന ഉദ്ദേശിച്ച് നടക്കുന്നവരായിരിക്കും. അങ്ങനെ ഏത് വിഷയത്തിലാണോ നമുക്ക് താല്പര്യമുള്ളത് ആ കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായി. പൊതുവായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നമ്മളെന്തിലാണോ താല്പര്യം ഇപ്പോൾ താല്പര്യമുള്ളത് അത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു നല്ലൊരു സമയമായിട്ട് കാണണം ഇനിയുള്ള കാലഘട്ടം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനിയുള്ള മാസങ്ങൾ.